പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. മിശിഹായിൽ പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ചിന്തിക്കുവാൻ പോകുന്ന വിഷയം Spiritual Hypnosis ആണ്. എന്ന് വെച്ചാൽ നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിൽ അല്ലെങ്കിൽ ആത്മീയ ജീവിതത്തിൽ തിരിച്ചറിയേണ്ട വലിയൊരു അപകട മേഖലയാണ്. പലരും എന്നോട് പങ്കുവയ്ക്കുമ്പോൾ പറയുന്ന ഒരു കാര്യം ഇതാണ്: അച്ഛൻ, ഞങ്ങളുടെ ജീവിതത്തിൽ പലപ്പോഴും ഞങ്ങളുടെ പ്രാർത്ഥനകളൊന്നും ഒരു അനുഭവമായിട്ട് മാറുന്നില്ല, അല്ലെങ്കിൽ പലപ്പോഴും ഒരു മടുപ്പ് തോന്നുന്ന അവസ്ഥയാണ്, ഒരു മരവിച്ച അവസ്ഥയാണ് അച്ഛാ. ഇനി ഇതിൽ നിന്ന് എങ്ങനെ നമുക്ക് മോചനം നേടാമെന്നാണ് നമ്മൾ ചിന്തിക്കുക. ഈ Spiritual ഹിപ്നോസിസിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിന് വേണ്ടിയിട്ട് ഹൈവേ ഹിപ്നോസിസ് എന്താണെന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. ചിലപ്പോൾ ചിലരൊക്കെ ആദ്യമായിട്ട് കേൾക്കുന്നതായിരിക്കും ഹൈവേ ഹിപ്നോസിസ് എന്ന് വെച്ചാൽ. ഇത് വൈറ്റ് ലൈൻ ഫീവർ എന്നും പറയും, അതുപോലെ തന്നെ റോഡ് ഹിപ്നോസിസ് എന്നും പറയും. ഇനി എന്താണ് ഈ highway hypnosis? It is a mental state. ഇതൊരു മാനസികമായ ഒരവസ്ഥയാണ്. Where a driver loses awareness while driving for a long time. എന്ന് വെച്ചാൽ ഒത്തിരി നേരം ഓടിച്ചു കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഹൈവേകളിൽ കുണ്ടും കുഴിയില്ലാത്ത റോട്ടിൽ, നേരെയുള്ള റോട്ടിൽ കുറേ നേരം ഓടിച്ചു കഴിയുമ്പോൾ ഒരു മാനസികമായൊരവസ്ഥ മാറി അവബോധം നഷ്ടപ്പെടുന്ന ഒരു സ്റ്റേറ്റാണ് ഹൈവേ ഹിപ്നോസിസം എന്ന് പറയുക. ഈ അവസ്ഥയിലേക്ക് കടക്കുമ്പോൾ the driver operates the vehicle in a dulled, drowsy and trance like state. എന്ന് വെച്ചാൽ ഡ്രൈവർ ചിലപ്പോഴൊരു മുഷിഞ്ഞ അവസ്ഥ അല്ലെങ്കിൽ മയക്കം തോന്നുന്ന ഒരവസ്ഥയിലേക്ക് മാറാൻ സാധ്യതയുണ്ട്. നമുക്കറിയാം, ഇങ്ങനെയുള്ള അവസ്ഥകളിലൂടെ കടന്നു പോകുമ്പോഴാണ് ഒത്തിരിയേറെ അപകടങ്ങൾ സംഭവിക്കുക. കാരണം അവിടെ ഡ്രൈവറിനൊന്നും ചെയ്യാനില്ല, നേരെ ആ റോഡാണ്, സ്റ്റിയറിംഗ് ഒന്നും ചെയ്യാനില്ല. അപ്പോൾ ഇങ്ങനത്തെ അവസ്ഥകളിൽ ഡ്രൈവർമാർ സാധാരണ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഉറക്കം വരാതിരിക്കാനായിട്ട് ചിലപ്പോൾ ചുറ്റും അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടൊക്കെ ഒന്ന് നോക്കും ഇടയ്ക്ക്, അതല്ലെങ്കിൽ ഇടയ്ക്കൊന്ന് ബ്രേക്ക് എടുക്കും, അതല്ലെങ്കിൽ വേറെ ആരെങ്കിലും മാറി ഓടിക്കാനുണ്ടെങ്കിൽ ഒന്ന് മാറി ഓടിക്കും, അതിലിടയ്ക്കൊന്ന് നിർത്തി വെള്ളം കുടിക്കും. ഇതൊക്കെ ഡ്രൈവർ ഈ അപകടം സംഭവിക്കാതിരിക്കാൻ അല്ലെങ്കിൽ ഉറങ്ങിപ്പോകാതിരിക്കുവാൻ ശ്രദ്ധിക്കേണ്ട മുൻകരുതലാണെന്ന് നമുക്കറിയാം. ഇതുപോലെ തന്നെയാണ് നമ്മുടെ Spiritual ലൈഫിൽ, നമ്മുടെ ആത്മീയ ജീവിതത്തിലും Spiritual Hypnosis സംഭവിക്കുവാൻ സാധ്യതയുണ്ട്.
എന്ന് വെച്ചാൽ നമ്മൾ എല്ലാ ദിവസവും ഒരേ പ്രാർത്ഥനകൾ ചൊല്ലുന്നു, അല്ലേ? ദിവ്യബലിക്ക് നമ്മൾ ചിലപ്പോൾ എല്ലാ ദിവസവും പങ്കെടുക്കുന്നവരായിരിക്കാം, അതല്ലെങ്കിൽ കൊന്തകൾ ഒത്തിരിയേറെ ചൊല്ലുന്നവരായിരിക്കാം, കുടുംബ പ്രാർത്ഥന മുടങ്ങാതെ ചൊല്ലുന്നുണ്ടാകാം, അല്ലെങ്കിൽ നമ്മുടെ പ്രാർത്ഥനകളെല്ലാം പുസ്തകത്തിൽ നിന്ന് മാത്രമാകുമ്പോൾ ചിലപ്പോൾ നമുക്ക് മരവിച്ച അവസ്ഥ, അല്ലെങ്കിൽ അതിനൊരു അനുഭവം കിട്ടാത്തൊരവസ്ഥ എനിക്ക് നിങ്ങൾക്കൊക്കെ ഉണ്ടാകാം. ചിലപ്പോൾ ഈ പ്രാർത്ഥനകളെല്ലാം ഒരു റുട്ടീനായി സംഭവിക്കാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ യാന്ത്രികമായിട്ട് കാലത്ത് എഴുന്നേറ്റ് നമ്മൾ ജോലിക്ക് പോകുന്നു, തിരിച്ചു വരുന്നു എന്ന് പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ പ്രാർത്ഥനാ ജീവിതവും അതുപോലെയാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് വരുമ്പോൾ നമുക്ക് പ്രാർത്ഥന ഒരു അനുഭവമാകുന്നില്ല, അല്ലെങ്കിൽ മരവിച്ച അവസ്ഥ, മടുപ്പ് തോന്നുന്ന അവസ്ഥ ഒക്കെ വരാം. അപ്പോൾ ഈ അവസ്ഥയിൽ എനിക്ക് നിങ്ങൾക്കും എന്ത് ചെയ്യാൻ സാധിക്കും? ഇതാണ് നമ്മളിന്ന് പ്രത്യേകമായിട്ട് ചിന്തിക്കുന്നത്. ഇവിടെ നമ്മുടെ പ്രാർത്ഥനകളിൽ വ്യക്തിപരമായ പ്രാർത്ഥനകളായിക്കോട്ടെ, അതിനകത്ത് ബ്രിങ് വെറൈറ്റീസ്, അതിൽ വ്യത്യാസങ്ങൾ വരുത്തുക, അല്ലെങ്കിൽ സ്വയം പ്രേരിത പ്രാർത്ഥന ചൊല്ലുക, സ്പോണ്ടേനിയസ് പ്രേയേഴ്സ് അതിനകത്ത് ഉൾപ്പെടുത്തുക, അല്ലെങ്കിൽ പ്രൈസ് ആൻഡ് വർഷിപ്പ്, സ്തുതിപ്പ് കുറച്ച് നേരമൊക്കെ നല്ലതായിരിക്കും. അതല്ലെങ്കിൽ പേഴ്സണൽ എക്സ്പീരിയൻസ് പ്രാർത്ഥനയ്ക്ക് മുമ്പ്, ഇപ്പോൾ കുടുംബ പ്രാർത്ഥനയാണെങ്കിൽ ജീവിത പങ്കാളിയോട് മക്കളോടൊന്ന് പങ്കുവയ്ക്കാം. അന്ന് ജോലിക്ക് പോയപ്പോഴല്ലെങ്കിൽ സ്കൂളിലാണെങ്കിലും എവിടെയാണെങ്കിലും കുട്ടികളാണെങ്കിലും മാതാപിതാക്കളോട് പങ്കുവയ്ക്കുക. അതിനുശേഷം അതിൽ ചിലപ്പോൾ ചില വ്യക്തികൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുവാനുണ്ടാകാം, അവരൊക്കെ ഒന്ന് ഓർത്ത് പ്രാർത്ഥിക്കുക. അപ്പോൾ ഓരോ ദിവസവും നമ്മുടെ പ്രാർത്ഥന എല്ലാ ദിവസവും ഒരുപോലെയാകാൻ സാധ്യത കുറവാണ്. ഓരോ ദിവസത്തെയും പ്രശ്നങ്ങൾ, ആകുലതകൾ നമ്മൾ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ അതിനുശേഷം കുടുംബാംഗങ്ങൾ ഒരുമിച്ച് കൈകോർത്ത് പിടിച്ച് കുറച്ച് നേരമൊക്കെ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നതൊക്കെ വലിയ അനുഗ്രഹമാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ Spiritual ഹിപ്നോസിസിനെ തടയാനായിട്ട് ഒരു പരിധിവരെ ഇതെല്ലാം നമ്മളെ സഹായിക്കും. നമ്മുടെ ഈ മരവിച്ച അവസ്ഥ മാറി നമുക്ക് നമ്മുടെ പ്രാർത്ഥനകൾ, വ്യക്തിപരമായ പ്രാർത്ഥനയായിക്കോട്ടെ, കുടുംബ പ്രാർത്ഥനയായിക്കോട്ടെ, അതൊക്കെ ഒരു അനുഭവമായിട്ട് മാറും. മിശിഹായിൽ സ്നേഹമുള്ളവരെ, ഇന്ന് എന്നെ ശ്രവിക്കുന്ന നമുക്ക് പ്രത്യേകമായിട്ട് ഈ ഒരു അവസ്ഥയിലേക്ക്, മരവിച്ച അവസ്ഥയിൽ നിന്ന് പ്രാർത്ഥനകൾ അല്ലെങ്കിൽ Spiritual ഹിപ്നോസിസിൽ നിന്ന് മാറി ഒരു അനുഭവമായിട്ട് മാറുവാൻ നമുക്കെല്ലാം ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. നമുക്കൊരു നിമിഷം നമ്മുടെ കണ്ണുകളൊന്നടച്ച് നമ്മുടെ ജീവിതങ്ങളെ ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. സ്നേഹപിതാവായ ദൈവമേ, ഞങ്ങളെ ഓരോരുത്തരെയും അവിടുത്തെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിലുള്ള ഈ Spiritual ഹിപ്നോസിസിൽ നിന്ന് മാറി ഞങ്ങളുടെ ജീവിതത്തിൽ പ്രാർത്ഥന ഒരു അനുഭവമായിട്ട് മാറുവാൻ, അത് വ്യക്തിപരമായ പ്രാർത്ഥനയായിക്കൊള്ളട്ടെ, കുടുംബ പ്രാർത്ഥനയായിക്കൊള്ളട്ടെ, എല്ലാത്തിലും അപ്പസ്തലന്മാർ ഈശോയെ അങ്ങയോട് പറഞ്ഞല്ലോ, ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ എന്ന്. ഞങ്ങളും എന്നെ ശ്രവിക്കുന്ന ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഈ നിമിഷം ഈശോയെ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയിൽ ആഴപ്പെടുവാൻ, വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാൻ, അങ്ങയോട് കൂടുതൽ ഒട്ടിച്ചേർന്ന് നിൽക്കുവാൻ ഞങ്ങളുടെ വ്യക്തിപരമായ പ്രാർത്ഥനയും കുടുംബ പ്രാർത്ഥനയും അനുദിന പ്രാർത്ഥനകൾ, ദിവ്യബലി, കൊന്ത, ഇതെല്ലാം ഒരു അനുഭവമായിട്ട് മാറുവാൻ ഈശോയെ ഞങ്ങളെല്ലാവരെയും അവിടുന്ന് സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെ അനുഗ്രഹം നമ്മളിലെല്ലാം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.